ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ റിച്ചുട്ടനിക്ക് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോയതേനു. അപ്പം നമ്മൾ മലപ്പുറത്താണ് പോയത്. നമുക്ക് ടൈം കിട്ടിയത് പത്ത് മുപ്പതിനേനു കേട്ടോ. അപ്പോൾ നമ്മൾ ആ കറക്റ്റ് ടൈമിന് നമ്മൾ അവിടെ എത്തിയതുകൊണ്ട് നമുക്ക് വേഗം കയറാനായിട്ടോ. ആ ട ഒരു പറഞ്ഞ ആ ടൈമിന് അവിടെ എത്തി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല തിരക്കേനു കേട്ടോ അവിടെ. പിന്നെ മഴ നല്ല അടിപൊളി മഴയുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അഞ്ച് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ പോയി വന്നിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ പാസ്പോർട്ട് ഓഫീസിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണ്ട, ഉച്ചയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ.
നമ്മളെവിടുക്കാ പോണ്?
അപ്പോൾ അതാ പോയിക്കൊണ്ട് നിൽക്കുകയാണ്.
കടപ്പുറത്തൊക്കെ കടപ്പുറത്തൊക്കെ അല്ല, നമ്മള് ചട്ടിച്ചോറ് തിന്നാൻ പോവാ.
കുപ്പായപ്പം തന്നെ
എവിടക്കോണ്? ആ എവിടെ ചട്ടിച്ചോറ്?
കിഡോലക്സ് കട.
ഏ
ഇങ്ങനത്തെ കട നമ്മൾ പോയി മറ്റേ കൊണ്ടോട്ടി പോയില്ലേ സാധനം.
ആ
ഇജില്ല റിച്ചുവാ, ഇജ്ജ് എവിടുക്കെന്ന് പോയിനത്?
ചീപ്പാണോ? ആ, എനിക്ക് ചീപ്പാണോ?
ഇജ്ജ് എവിടുക്കെന്ന് പോയത്?
എനിക്ക് ചീപ്പ് മാത്രമാണ്.
ആ പറഞ്ഞു കൊടുക്ക്.
ആ അത് വാങ്ങി തരണ്ടേ.
ഏ,
ഇത് പറയ്, ഇജ്ജ് എവിടുക്കെന്ന് പോയിനത്?
എനിക്ക് ചീപ്പ് വേണോ?
ആയിക്കോട്ടെ, ഇത് പറഞ്ഞു കൊടുക്ക്.
വേണോ?
ചീർപ്പല്ല. ആ
ജീപ്പ് ജീപ്പ് വേണമെങ്കിൽ ഇത് പറയ്, ഇജ്ജ് എവിടുക്കെന്ന് പോയിനത്?
ചീപ്പ്
നമ്മളെവിടേക്ക് പോന്നെ?
എവിടുക്കാ പോയിനി?
കാത്തിരിക്കാന് കാത്തിരിക്കാന്.
ഏ ശരിക്കും പറയ്.
പാസ്പോർട്ട് എടുക്കാം അല്ലേ?
ആ,
ഞാൻ എന്തിനാ പാസ്പോർട്ട് എടുക്കണേ?
എന്നിട്ട് പൈസ ഉണ്ടല്ലോ മാങ്ങാന്, ചീപ്പ് വാങ്ങാന്.
ആ എന്തിനാ പാസ്പോർട്ട് എടുക്കണേ? അതല്ല, പാസ്പോർട്ട് എന്തിനാ എനിക്ക് എടുക്കണേ ഇപ്പോ?
ഇതിനാ ഗൾഫ് പോവാൻ, കൊച്ചിനോട് പോകാൻ,
ജീപ്പ് അങ്ങനടി.
ഏ
ഗൾഫ് പോകാന്നറിയാം.
ഏ, ഗൾഫിക്ക് പോവാന് ബസ്സിൻ്റെ അടുത്തേക്ക്.
ആരടുത്തേക്ക്? കൊച്ചിൻ്റെ അടുത്തേക്കാ?
ആ,
എന്നാ പോണ ജി?
വേട്ടില് വേട്ടില്.
ഏ ഫ്ലൈറ്റില്?
ഫ്ലൈറ്റ്. ആ
ആ ഫ്ലൈറ്റിലല്ലേ. അപ്പൊ ഒരായി കൊടുക്കൂ,
ഏപ്രില്
അതായി കൊടുക്ക്.
ഹായ്, ഞാൻ പോവാണ്.
ഞാൻ പോവുകയാണെന്നറിയ ഗൾഫിക്ക്. അപ്പൊ എനിക്ക് പാസ്പോർട്ട് എടുക്കാൻ പോയതാന്നറിയും.
ഇത്
എന്തേ
ആ പിന്നെ ആരൊക്കെ പോയി പാസ്പോർട്ട് എടുക്കാൻ?
ആരൊക്കെ പോയത് പറഞ്ഞു കൊടുക്കുക നമ്മള്.
അങ്ങനെ എല്ലാരും
ആ
പേര് പറഞ്ഞു കൊടുക്കുക ഓരോരുത്തരെ.
പറ്റി ഉമ്മച്ചി ഉമ്മ
ആ ആ ആ പിന്നെ
ആ പിന്നാരാ?
ഉമ്മച്ചി
ഏ
പിന്നെ
നാനി
ആ
ഏ പിന്നെ ഇനി ഒരാൾ കൂടി ഉണ്ടല്ലോ.
മാമന്.
ആ അല്ല, ഇനി നമ്മളെങ്ങോട്ടാ പോണത്?
ഹോട്ടൽ നോക്ക്,
ഫുഡ് കഴിക്കാന്.
ഓ, ആ ആ.
ഫുഡ് കഴിക്കാന്
ഫുഡേക്ക് ഹോട്ടൽ നോക്ക്.
റോഡ് സൈഡ് തന്നെയാണ് അത്.
എനിക്കറിയില്ല.
അപ്പൊ കടന്നു പോയിണ്ടാവും. അപ്പൊ
ഇല്ല ഇല്ല, അത് കേറിയോ? ഇതില് മാപ്പിലൊക്കെ കേറിയിട്ടില്ല, കേറിയിട്ടില്ലടാ.
ഏ ആരും ചോദിക്കണ.
ഏ ആരോട് ചോദിച്ചോക്ക് തറവാട് എവിടെയാണ്, തറവാട് എവിടെയാണെന്ന് വെച്ച് നോക്കേണ്ടി വരും.
അതാ ചോദിച്ചത്. ഇപ്പൊ താഴെത്തി.
ആ താഴെ താഴെ വേങ്ങരയാണ് തറവാട്. ഉള്ളിക്കറ്റം പോണോന്നാവല്ലേ?
ഇവനെങ്ങനെ ഇതൊക്കെ കണ്ടുപിടിച്ചത്?
എന്താ
ഓർക്ക് വിളിക്കുന്നേ ഓരോരുത്തരെ.
ലിയാന
ഈ കുറച്ചു നേരം ബി കെ വിളിക്കും. നമ്മളൊരു ഹോട്ടലുണ്ട്,
ഏ
നമുക്ക് പ്രൊമോഷൻ ചെയ്ത്.
ആ
മറ്റേ എവിടെന്ന് ഇതില് കാണിക്കണില്ല.
അതിലെത്തിയാ സ്ഥലത്തിയാ
ഇല്ല, പിന്നെയും മുന്നോട്ട് പോകണ്ടേ, കുറച്ചും കൂടി മുന്നോട്ട്.
ചായ്ക്കടീസ്.
ഞാൻ
ഏ
ഓലിപ്പോ ഇവിടെ തുടങ്ങി, പൂരപ്പുഴൻ്റെ അവിടെ.
എവിടെ?
ഏ
അൽബൈക്ക് അൽബൈക്കാണ്.
ഇത് മറ്റേ അൽബൈക്ക്, നമ്മളെ കേരളത്തിലെ അൽബൈക്ക്.
ഏ
ഇത് ഒറിജിനൽ അൽബൈക്ക്, അൽബൈക്ക് അല്ല.
അതാ എത്താനായി. മാപ്പില് കാണിക്കണതാ എത്താനായി.
ഏ
ഏ ആ എവിടെ എവിടെടാ?
ആ അതെ, തറവാട് ഹോട്ടൽ. അതാ
തറവാട് ഹോട്ടലാ.
ആ തറവാട്. നമ്മളെ തറവാട് ഇതാണല്ലേ.
തറവാട്
ഇത് നാളെ നമ്മള് പോകുമ്പോ കണ്ടില്ലേനോ അറിയൂല.
ആ
ഏ അപ്പൊ നാളെ നമ്മൾ ഇവിടേക്ക് വന്ന് കോട്ടക്കൊക്കെ വന്നപ്പോ
അവിടെ കണ്ടല്ലേ.
പാർക്കിംഗ് ഏ
ഏ കോട്ടക്കൊക്കെ വന്നപ്പോ നമ്മള് കണ്ടില്ലേനോ തറവാട് ഹോട്ടല്?
ഇങ്ങോട്ട് കയറ്റി വിടുക, അങ്ങോട്ട് അതാ ഇവിടെ.
ഭക്ഷണം പൊറാട്ട
ഏത്
ഇതാണ് ഹോട്ടല്. ഇവിടെയാണ് ചട്ടിച്ചോറുള്ളത് അല്ലേ? അപ്പൊ നമുക്കൊന്ന് കേറി നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാം.
തുടക്കക്കാർ.
ഉണ്ടാവും. ആ ചട്ടിച്ചോറ് ഇതാ.
അല്ലേ?
ഉം പഴയൊരു വീടാ.
ഇതിലെ
ഏ ശരി, ചോറ് കിട്ടിയില്ലല്ലോ, ചോറ് കിട്ടിയില്ലല്ലോ. എന്താ കിട്ടിയത്?
തലച്ചോറ്.
ഏ ആ എനിക്ക് എനിക്കാണ്.
ഇതാർക്കാ? ഇതോ? ആ ഇതാണ്. ആ ഇല മാറിയതാ.
ഏ അത് ആ അത് സാരല്ലേ, അത് ഇടിയിപ്പിച്ചാൽ മതി. ഇനി എടുക്കുമ്പം അതിലും
വേണ്ട, ആണ് ചെയ്യാം.
ഇട്ടോളി ഇട്ടോളി. എനിക്ക് അര മാത്രം, എനിക്ക് അര മാത്രം.
നെയ്ച്ചോ ഇതിൽ തന്നെയാണ് ചോറ്.
വേണ്ട.
ഏ
ഓക്കെ, അനക്ക് എന്താ വേണ്ടി?
അതാ ഞാൻ പറഞ്ഞില്ലേ,
മോനോട് കുറച്ച് എണീപ്പിച്ചാ മതി.
എന്നാ ആ ഇതിൽ തന്നെ.
അങ്ങോട്ടൊക്കെ
അതിൽ തന്നെയല്ലേ നെയ്ച്ചോറും
അങ്ങോട്ടൊക്കെ
നെയ്ച്ചോറും ബീഫും ഒന്നായിട്ടില്ലേ? അതിപ്പോ ബിരിയാണീൻ്റെ ആയില്ലേ.
ആ പറഞ്ഞേ.
ഉണ്ടല്ലോ പള്ളിക്കറി. എന്നാ നമ്മളവിടുന്ന് പള്ളിക്കറി
ആ നമ്മള് ബീഫ് കറി അതിക്കെന്തേന് പൊറാട്ടയെ പള്ളിക്കറിയും
ചോറ്
പോട്ടെ,
പൊറാട്ടയും നമ്മൾ തിന്നിന് കോഴിക്കോട് നിന്നല്ലേ. ഇത് പള്ളിച്ചോറ്.
പള്ളിച്ചോറ്.
ആ എന്തെങ്കിലുമൊക്കെ പേരിടണം. എങ്ങനെയുണ്ട്? രസമുണ്ടാ?
ഉം രസമുണ്ട്, രസമുണ്ട്, കറി രസമുണ്ട്.
രസമുണ്ടാ? ഏ
കറി വെച്ചുണ്ടാവുമല്ലോ പള്ളിക്കലെ കറി.
അത് തന്നെയാണ്. ഒന്നുകൂടി എടുത്തോളൂ.
എന്തൊക്കെ ഉണ്ട് മാ ഇതില്?
മുട, തൈര്,
പപ്പടമുണ്ട്, ബീഫുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, പിന്നെന്താ
മീൻ പൊരിച്ചത്.
ഇത് മാറ്റി തരാം.
ചമ്മന്തി, എന്താ മീൻ പൊരിച്ചത്, ചമ്മന്തി ഉണ്ട്, ചിക്കനുണ്ട്, തോരനുണ്ട്, പിന്നെന്താ
ഉം. അച്ചാറ്.
അച്ചാറ്, മുളക്,
മീന്.
ഇതെന്താ?
കൂന്തൾ കൂന്തൾ മുളക്, മുട്ട പൊരിച്ചത്, അവിയൽ, തൈര്, പിന്നെ
മാമ കഴിച്ചതന്നെ.
ബീഫ് ഫ്രൈ.
കറി.
എത്ര ആയിട്ടാണ്?
വാ.
കുറേ ചട്ടിച്ചോറ് ചട്ടി.
കുറേ ആയിട്ട് കുറേ ആയി.
ഇച്ചാണ്ട കൂന്തളാ.
ഏതായാലും തിന്നോക്കാം.
കൂന്തളാ ഇട്ടോ.
ഉം
ഇട്ടാ.
മീന് ഇച്ചിരി പപ്പടം വേണോ?
കൂന്ത. ഇട്ടാ.
കൂന്തളാണ്.
തിന്നണേ, കൂന്ത തിന്നു.
ഉം വേണ്ട. ഇറച്ചി മീൻ കൂടി.
പിന്നെ ഒരു പായസം അല്ലേ?
എന്നാ കഴിക്കല്ലേ?
എല്ലാം കൂടി മിക്സ് ആക്കണ്ടേ?
ആ,
ഏ ഓലോ അപ്പോൾ മീനൊക്കെ എല്ലാം കൂടി മിക്സ് ആക്കണോ?
ബീഫാണ്.
ബീഫുണ്ടാവും.
കോഴിമുട്ടൊക്കെ ചെറുതാണ്, ഒരു കോഴിമുട്ട ഒന്നുമില്ല.
ഉം.
വാങ്ങിപ്പുത്താ.
ഏ കോഴിമുട്ട.
ദാദാ തന്നത്, ദാദാ തന്നത്.
ഏത് എങ്ങനെയുണ്ട് ചോറ്?
കുഴപ്പമില്ല.
അടിപൊളി. ഞമ്മക്ക് തിന്ന് കഴിഞ്ഞിട്ട് കാണാം. ആ ആദ്യത്തെ എടുക്ക്. ഇതാ ചട്ടിച്ചോറ് തിന്ന് കഴിഞ്ഞിട്ട്
ഉമ്മക്ക് ഫുള്ള് കാര്യമാക്കിയതാണ്.
ഉമ്മാൻ്റെ ഫുള്ളും കഴിഞ്ഞ്, നിങ്ങളും ബാക്കിയാക്കി, റിച്ചു നിങ്ങളും ബാക്കിയാക്കി. ഇനി ലാസ്റ്റ് ഒരു പായസല്ലേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അവിടുന്ന് ഇറങ്ങി. അപ്പം അടിപൊളി കഴിഞ്ഞ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.